എല്ലാവർക്കും നമസ്കാരം. ഞാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. നീലേശ്വരം പള്ളിക്കര ശ്രീ കേണമംഗലം കഴകം 17 വർഷത്തിന് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവം ഈ വരുന്ന ഫെബ്രുവരി 21-ന് വൈകുന്നേരം 5 മണി മുതൽ 6:30 മണി വരെ ഇതിന്റെ കൊട്ടി അറിയിക്കൽ എന്ന ചടങ്ങിന് ഞാനും എന്റെ കൂടെ മറ്റ് 50 കലാകാരന്മാരും പങ്കെടുക്കുന്നു. എല്ലാവരും നേരത്തെ തന്നെ അവിടെ എത്തിച്ചേർന്ന് ഈ കൊട്ടി അറിയിക്കൽ ചടങ്ങ് വളരെ ഗംഭീരമാക്കി തരണം എന്ന് അപേക്ഷിക്കുന്നു.